നമ്മുടെ KT ജലീലിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടതാണ്, ഞാൻ പലപ്പോഴും അതെടുത്ത് റിവ്യൂ ചെയ്തതാണ്. ED ചോദ്യം ചെയ്തതിന് പിന്നാലെ മന്ത്രി KT ജലീലിന്റെ രാജി ആവശ്യപ്പെട്ട അന്ന് പ്രതിപക്ഷ പ്രക്ഷോഭം ശക്തമാക്കിയിരിക്കുന്ന ഒരു സമയമാണ്. കൈരളി ചാനലില് ജോൺ ബ്രിട്ടാസ് നടത്തിയ ഒരു അഭിമുഖം, ജലീല് എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ ഒരു വിവാദ പരാമർശം, ജലീലിന്റെ ചില അവകാശങ്ങളെ പരിഹസിക്കുകയായിരുന്നു PSC മുൻ ചെയർമാനും BJP അംഗവുമായ ഡോക്ടർ KS Radhakrishnan ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. അദ്ദേഹം തന്റെ ഉപ്പാപ്പ, നമ്മുടെ KT Jaleel ഒരു ഇതിലൂടെ വായിച്ചത് നമ്മൾ കണ്ടതല്ലേ, അദ്ദേഹം പത്ത് കിതാബിനെ കുറിച്ചും ചായ വീണ ഒരു വിഷയത്തെ സംബന്ധിച്ചുമൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഒരു കാര്യവുമില്ലാതെ കുറേ മനുഷ്യന്മാരുടെ വിലപ്പെട്ട സമയം അങ്ങ് നഷ്ടപ്പെട്ടു. തൻ്റെ ഉപ്പാപ്പ ഖുർആനിന്റെ വിശുദ്ധി സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഹിന്ദു വംശഹത്യ നടത്തിയതെങ്കിൽ കൊച്ചുമകനായ മന്ത്രി ഖുർആൻ മറയാക്കി സ്വർണ്ണക്കടത്ത് നടത്തുന്നു എന്ന് അദ്ദേഹം പരാമർശിച്ചു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. രണ്ടുപേരും ഖുർആനിനെ മുൻനിർത്തിയാണ് മനുഷ്യദ്രോഹവും രാജ്യദ്രോഹവും നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു പോസ്റ്റിലൂടെ. മുസ്ലിം തീവ്രവാദികളുടെ പ്രീണനം പാർട്ടി നയമായതുകൊണ്ട് എല്ലാ പാർട്ടി സഖാക്കളും ഹിന്ദു വംശഹത്യയിൽ അഭിമാനം കൊണ്ട ഉപ്പാപ്പയുടെ കൊച്ചുമകനും സിമി എന്ന തീവ്രവാദ സംഘടനയിലെ മുൻ അംഗവുമായ ജലീലിന് കവചമൊരുക്കാൻ രംഗത്തിറങ്ങുക തന്നെ വേണം എന്ന് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ എഴുതി. ഇനി മുഖ്യമന്ത്രിയെ ജനാബ് ജലീൽ ഏതെങ്കിലും ഊരാക്കുടുക്കിൽപ്പെടുത്തിയിട്ടുണ്ടോ? പാർട്ടി സെക്രട്ടറിയുടെ മകൻ, സംസ്ഥാന മന്ത്രിയുടെ മകൻ, ഒന്നിലേറെ മന്ത്രിമാർ എല്ലാം അന്വേഷണം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യയിലെ ആദ്യത്തെ കള്ളക്കടത്ത് സംരക്ഷണ പാർട്ടി കൂടിയാണ് എന്ന് രാധാകൃഷ്ണൻ എഴുതി. അദ്ദേഹത്തിന്റെ പോസ്റ്റ് കുറച്ചുകൂടി ദീർഘമാണ് എന്ന് തോന്നുന്നു. ഉപ്പാപ്പ ചെയ്ത വിഷയത്തെ മുൻനിർത്തി പരമ്പരയുടെ മഹത്വം ഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു യോദ്ധാവിന്റെ രക്തം തന്റെ സിരകളിൽ ഓടുന്നുണ്ട് എന്ന് മന്ത്രി KT Jaleel വെളിവാക്കിയത്. തന്റെ ഉപ്പാപ്പ 12 കൊല്ലം ബെല്ലാരി ജയിലിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി ജലീൽ അവകാശപ്പെട്ടു. ഉപ്പാപ്പയ്ക്ക് ഭാര്യമാർ രണ്ടുണ്ടായിരുന്നു. ഉപ്പാപ്പ ജയിലിൽ പോയത് 1921 മാപ്പിള കലാപത്തിൽ പങ്കെടുത്തത് കൊണ്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൽ ആരോപിക്കപ്പെട്ടിരുന്ന കുറ്റങ്ങളിൽ ഒന്ന് ഹിന്ദു വംശഹത്യയായിരുന്നു.
മാപ്പിള ലഹളയിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു. ഭീഷണിയിലൂടെ മതം മാറ്റപ്പെട്ടു. സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു. ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു, കൊള്ളയടിക്കപ്പെട്ടു. ക്ഷേത്രബിംബങ്ങളിൽ പശുവിനെ കൊന്ന് കുടൽമാല ചാർത്തി. ഈ മഹൽ കൃത്യങ്ങൾക്ക് നേതൃത്വം നൽകിയതിന്റെ പേരിലാണ് ജലീലിന്റെ ഉപ്പാപ്പയെ ജീവപര്യന്തം ശിക്ഷിച്ച് ജയിലിൽ അടച്ചത് എന്ന മനുഷ്യൻ PSC അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതി. ഒരു ഇടതുപക്ഷ സെക്യുലർ സർക്കാരിനെ അഭിമാനപൂർവം ആഘോഷിക്കാവുന്ന മഹത്വം തന്നെയാണിത്. മന്ത്രി ജലീലുമായി അഭിമുഖം നടത്തിയ ജോൺ ബ്രിട്ടാസിന്റെ ഹിന്ദു വിരോധവും പ്രസിദ്ധമാണ്. രണ്ട് ഹൈന്ദവ വിരോധികൾക്ക് പാർട്ടി ചാനൽ ഒരുമിച്ച് അവസരം നൽകി. മന്ത്രി ജലീൽ ചരിത്രാധ്യാപകനാണ് എന്നാണ് എൻ്റെ ഓർമ്മ എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പഠിപ്പിച്ചിരുന്ന കോളേജിൽ ഒരിക്കൽ ഞാൻ പോയിട്ടുണ്ട്. അക്കാലത്ത് സിമി ബന്ധം ഉപേക്ഷിച്ച് ലീഗിൽ അദ്ദേഹം ചേക്കേറിയിരുന്നു. ജലീലിന്റെ ഡോക്ടറേറ്റ് ഗവേഷണ വിഷയം 1921 കലാപത്തിൽ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ആലി മുസ്ലിയാരുടെയും പങ്ക് എന്നതായിരുന്നു. ഹിന്ദു വംശഹത്യക്ക് ശിക്ഷിക്കപ്പെട്ട ഉപ്പാപ്പയുടെ ചെറുമകൻ ആ വംശഹത്യക്ക് നേതൃത്വം നൽകിയ വാരിയം കുന്നനെയും ആലി മുസ്ലിയാരെയും മഹാന്മാരാക്കി അവതരിപ്പിച്ച് തന്റെ പിതൃപരമ്പരയ്ക്ക് ശ്രാദ്ധമൂട്ടി. തന്റെ ഉപ്പാപ്പ ഖുർആനിന്റെ വിശുദ്ധി സംരക്ഷിക്കുന്നതിനാണ് ഹിന്ദു വംശഹത്യ നടത്തിയതെങ്കിൽ കൊച്ചുമകനായ മന്ത്രി ഖുർആൻ മറയാക്കി സ്വർണ്ണക്കടത്ത് നടത്തുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. രണ്ടുപേരും ഖുർആനിനെ മുൻനിർത്തിയാണ് മനുഷ്യദ്രോഹവും രാജ്യദ്രോഹവും നടത്തുന്നത്. മുസ്ലിം തീവ്രവാദികളുടെ പ്രീണനം പാർട്ടി നയമായതുകൊണ്ട് എല്ലാ പാർട്ടി സഖാക്കളും ഹിന്ദു വംശഹത്യയിൽ അഭിമാനം കൊണ്ട ഉപ്പാപ്പയുടെ കൊച്ചുമകനും സിമി എന്ന തീവ്രവാദ സംഘടനയിലെ മുൻ അംഗവുമായ ജലീലിന് കവചമൊരുക്കാൻ രംഗത്തിറങ്ങുക തന്നെ വേണം. പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയാൻ കഴിയണം. ഖുർആനിന് വേണ്ടി ഉപ്പാപ്പയുടെ മകനിറങ്ങി. ഖുർആൻ ഒരു കയ്യിലും ഒരു കയ്യിൽ വാളുമേന്തി എന്തിനു വേണ്ടിയാണോ ഇവർ അഹോരാത്രം പ്രയത്നിച്ചത്? അതൊക്കെ ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുക. അവരന്ന് ചെയ്ത മനുഷ്യഹത്യകൾ തിരിച്ചറിയുവാണ്. ഒറ്റ രാത്രി കൊണ്ട് രാജ്യവും സമ്പത്തും ജീവനും സ്വന്തം വിശ്വാസം പോലും മുറുകെ പിടിക്കാൻ സാധിക്കാതെ എങ്ങോട്ടോടി രക്ഷപ്പെടണമെന്നറിയാതെ ഉറ്റവരും ഉടയവരും സ്വന്തം കൺമുമ്പിൽ വാളുകൾ കൊണ്ട് തലയേറ്റ് വീഴപ്പെടുന്ന ദൃശ്യം ആലോചിക്കണം. അതിന്റെ പേരാണ് ഹിന്ദു വംശഹത്യ. ഹിന്ദുവായി പോയി എന്ന ഒറ്റ കാരണത്താൽ ഒരു വിഭാഗം ആളുകൾ അവിടെ വേട്ടയാടപ്പെടുന്നു. ക്രിസ്ത്യാനിയായി പോയി എന്ന ഒറ്റ കാരണത്താൽ മറുവിഭാഗവും വേട്ടയാടപ്പെടുന്നു. ഭാരതത്തിന്റെ ഭാഗമായിരുന്ന പാകിസ്ഥാനിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്ന് അവിടെ വംശഹത്യ അനുഭവിക്കുന്ന ആളുകളെ ഭാരതത്തിലെത്തിക്കാൻ തീരുമാനിച്ചതിനെതിരെ സമരം നടത്തിയ ആളുകളുടെ പേരുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ സമുന്നതരായി അവരെ ഇന്ന് അരയിട്ട് വാഴിക്കുന്ന ഈ രാജ്യം, അതിന്റെ സാഹചര്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ്, വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്, മതപ്രീണനമാണ് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ പൂർവികർക്ക് എവിടെയോ നഷ്ടപ്പെട്ടു പോയ രാഷ്ട്രബോധത്തെ നമ്മൾ ചിന്തിക്കണം. ഒരു വിഭാഗം ആളുകൾ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നു. ഞാൻ ഇന്ന മതമായി ജനിച്ചതിന്റെ പേരിലാണ് ഞാൻ കൊല ചെയ്യപ്പെടുന്നത്, ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നത് എന്ന് മനുഷ്യൻ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം. നമ്മുടെ നാട്ടിലെ ലെഫ്റ്റ് ലിബറലുകള് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അവരൊരു ക്യാപ്ഷൻ നമുക്ക് തരും. അവര് തീരുമാനിക്കും ആരാണ് ഇരകൾ, ആരാണ് വേട്ടക്കാരെന്ന്. അവര് പറയുന്ന ഇരവാദത്തെ മുറുകെ പിടിച്ചാൽ അതിന് മാത്രമേ മാർക്കറ്റ് ഉണ്ടാവൂ. അതിനും ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ശരി, അമേരിക്കയും യൂറോപ്പും ഒന്നും ഇതിൽ നിന്നും വിഭിന്നമല്ല. കേരളത്തിലായാലും ശരി, സ്വന്തം തെറ്റുകൾ മറച്ചു വെക്കാൻ, അതല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മതവിഭാഗത്തിന്റെ തെറ്റുകൾ മറച്ചു വെക്കാൻ, ആരും ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ ഇരയ്ക്കൊപ്പം ഓടുകയും വേട്ടക്കാർക്കൊപ്പം നിലയുറപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇരവാദം വിജയകരമായി നടപ്പിലാക്കുന്നതിന് ഈ പൊതുസമൂഹത്തിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ട്, പലതും പഠിക്കാനുണ്ട്. അതായത് ആരാണോ കുറ്റവാളിയാക്കപ്പെടുന്നത്, ആ കുറ്റവാളിയുടെ മതവും രാഷ്ട്രീയവും നോക്കി മാത്രമേ നമുക്കൊരു എതിരഭിപ്രായമെങ്കിലും പറയാൻ സാധിക്കൂ എന്ന സാഹചര്യം. പൊതുസമൂഹത്തിലെ ആ വിഭാഗത്തോടുള്ള മെന്റാലിറ്റി എന്താണ് എന്ന് നോക്കിയിട്ട് മാത്രമേ ഇവിടുത്തെ പൊതുസമൂഹം അതിനെക്കുറിച്ചൊരു നിലപാട് പറയൂ. ഇന്ന് കേരളം ഭാഗിച്ച് ഞങ്ങൾക്കൊരു സംസ്ഥാനമാക്കി തരണമെന്നൊരു മുസ്ലിം നേതാവ് പറഞ്ഞപ്പോൾ എത്ര പേരതിനെതിരെ പ്രതികരിച്ചു എന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. അതായത് മുസ്ലിങ്ങൾക്ക് വീട് വാടകയ്ക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യുന്നില്ല, കാരണം അങ്ങനെ ഒരു സംഭവം ഇല്ല. പക്ഷെ മതം വിട്ടവന് വീട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാ. എനിക്ക് നൂറുകണക്കിന് അനുഭവങ്ങളുണ്ട്, ഞാൻ തന്നെ എടുത്ത് പറഞ്ഞു തരാതെ.
മുസ്ലിങ്ങൾക്ക് വീട് കിട്ടുന്നില്ല, മുസ്ലിം ആയതുകൊണ്ട് ഒരു ഓഫീസിൽ ജോലി കിട്ടുന്നില്ല, തട്ടമിട്ടതിന്റെ പേരിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല, പരീക്ഷ എഴുതാൻ പോയപ്പോൾ അവിടവും ഇവിടെയും ഒക്കെ തപ്പി തട്ടം ചോദിച്ചു. 2-3 ദിവസം അടുപ്പ് കൂട്ടി ചാനലുകളിലൊക്കെ അന്തിച്ചർച്ചയായിരിക്കും. മനസ്സിലായ? അള്ളാഹു അക്ബർ എന്ന് നടു റോഡിൽ വെച്ച് ആരെങ്കിലും വിളിച്ച് ഗതാഗതം തടസ്സപ്പെടുത്തി നമസ്കരിച്ചാൽ ഫ്രാൻസിലെ ആളുകൾ പോലും മാറി നിൽക്കും. ഒരു സമയത്ത് യൂറോപ്യന്മാര് മാറി നിൽക്കും, നിസ്കരിച്ച് തീരട്ടെ എന്നിട്ട് അറസ്റ്റ് ചെയ്യാം. ഇന്നത് നടക്കില്ല. കാരണം എന്തെന്നറിയാമോ? വീണ്ടും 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 അവരാ നാട്ടിൽ ക്രമസമാധാന നില തകരാറിലാക്കാൻ ശ്രമിച്ചപ്പോൾ യൂറോപ്യന്മാർക്ക് മനസ്സിലായി, ഇവനോടൊന്നും നമ്മുടെ സംസ്കാരം ശരിയാകില്ല, ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന ആശയത്തിലേക്ക് അവർ എത്തിച്ചേർന്നു. അങ്ങനെ എല്ലായിടത്തും ചെന്ന് കയറിയ ഇടത്തെല്ലാം അവർ അവരുടേതായിട്ടുള്ള ആശയങ്ങൾ വളർത്തിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ ജനങ്ങൾ അവരുടെ രീതി മനസ്സിലാക്കി. അതുപോലെ ഇപ്പോഴിതാ കേരളത്തിലെ ഒരു വിഭാഗം ആളുകളുടെ മനോനില ആരോടൊപ്പമാണ് നിൽക്കുന്നതെന്നും അതുകൊണ്ട് അവർ മനുഷ്യത്വത്തിന്റെ കണ്ണട ഊരിവെച്ച് മതത്തിന്റെ കണ്ണട വെച്ചിട്ടാണ് കാര്യങ്ങളെ അനലൈസ് ചെയ്യുന്നതെന്നും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കിയിരിക്കുന്നു. പൊതുസമൂഹവുമായി ഇഴുകിച്ചേരാൻ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മതരഹിതരെയും അംഗീകരിക്കാൻ മടിക്കുന്ന മുസ്ലിങ്ങളുടെ ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രീയ ചിന്തയും അത്തരം ഖുർആനിക ബോധവുമാണ് ഇവിടെ ഇത്തരത്തിലുള്ള ചില ചേരിതിരിവുകൾക്ക് കാരണമാകുന്നത്. അവരെ ആരും ഒറ്റപ്പെടുത്തിയിട്ടില്ല, അവരാണ് മറ്റുള്ളവരെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്നത്. മതമില്ലാത്തവർ ശരി, അവർ കാഫിറുകളാണ്. ഇവരെ വളർത്തിക്കൊണ്ടുവരുന്ന ചില രാഷ്ട്രീയക്കാരുണ്ടല്ലോ, ഈ നാടിന്റെ പോക്കിനെ സംബന്ധിച്ച്, ഈ നാടിന്റെ സാഹചര്യങ്ങളെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്ന പോലുമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരം മാത്രമാണ് പ്രശ്നം, വോട്ട് ബാങ്ക് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് മറ്റ് മനുഷ്യത്വം, മറ്റ് മതവിഭാഗം അതൊന്നും അവർക്ക് വിഷയമല്ല. യൂറോപ്പിലെ ഭയങ്കരമായി ഇസ്ലാമിനെ വിമർശിച്ചിരുന്ന ആളുകളൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ള പോസ്റ്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? പ്രവാചകനെ എതിർത്ത് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ച്, പ്രവാചകനെ എതിർത്ത് സിനിമ ചെയ്യാൻ ശ്രമിച്ച ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നൊക്കെ. യൂറോപ്പില് അവര് മതത്തിനൊന്നും വലിയ പ്രാധാന്യം നൽകുന്ന ആളുകളല്ല. ഇപ്പൊ മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ പോയാൽ ഏറ്റവും കൂടുതലുള്ളത് യൂറോപ്യന്മാരാ. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൾച്ചർ അത്രേ ഉള്ളൂ. അതല്ലാതെ അതിനെ ഒരു മതമായിട്ട് അംഗീകരിക്കുക, അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്യുക, ഇംപ്ലിമെന്റ്, അതൊന്നും അവരുടെ വിഷയമല്ല. അത്തരം ചില സാഹചര്യങ്ങൾ പലപ്പോഴും ഇവര് അവരുടെ മതത്തെ വളർത്താനാണ് എന്ന രൂപത്തിൽ എടുത്തങ്ങ് പ്രയോഗിക്കും. പിന്നീടാണ് കാര്യം മനസ്സിലാക്കുക, ഇതാ ഒരു നടി ഇസ്ലാമിലേക്ക് വന്നു, കുറച്ച് കഴിയുമ്പോൾ അവരവരുടെ പാടി നോക്കി പോകും. പോകുന്നത് ഇവർ റിപ്പോർട്ട് ചെയ്യത്തൂല, അതിവർ വലിയ വിഷയമാക്കത്തൂല. നമുക്ക് മതത്തിലേക്ക് വരെ ഇൻകമ്മിങ് ആണല്ലോ നമ്മൾ എപ്പോഴും പൊലിപ്പിച്ച് കാണിക്കേണ്ടത്. ഇത് അവരുടെയൊക്കെ ഒരു പ്രത്യേക, അവരെല്ലാത്തിനെയും സോഷ്യലൈസ് ചെയ്ത് കാണുന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ കാണുന്നത്. അതല്ലാതെ ജീവിതത്തില് ആ മതത്തിന്റെ വൈകാരികതകളോ തീവ്രതകളോ ഇതിന്റെ ആക്രമണ സ്വഭാവമോ ഒന്നും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയില്ല. പല ആളുകളും ഇസ്ലാം മതം സ്വീകരിക്കുന്നത് തന്നെ മതത്തെക്കുറിച്ച് അറിഞ്ഞിട്ടല്ല. അങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിലോ ഇന്നത്തെ ക്രിസ്തു മതത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല, ഹിന്ദു മതത്തിലും സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. അവർക്ക് അവ കുറച്ചുകൂടി മറ്റ് മതങ്ങളിൽ നിന്നും സ്പെഷ്യൽ ആകണമെന്ന് ആഗ്രഹിച്ച ഒരു വിഭാഗം ആളുകളുണ്ട്. കുറച്ച് വയലൻസ് വേണം, കുറച്ച് ടെററിസം വേണം, പ്രസംഗമൊക്കെ ആണെങ്കിൽ പ്രകോപനമായിട്ട് നടത്താൻ സാധിക്കണം, കുറച്ച് തീവ്രവാദം കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല. യൂറോപ്യന്മാരെങ്ങനെയാണ് ഈ മതവിശ്വാസികളെ കാണുന്നതെന്ന് നമുക്കറിയാലോ. തലയ്ക്കകത്താൾ താമസമില്ലാത്ത ഒരു വിഭാഗം. എവിടെ കയറി ചെന്നാലും അവിടെ ഒക്കെ നമ്മുടേതാക്കണം, നമ്മുടെ ആശയമാക്കണം, നമ്മുടെ മതമാക്കണം എന്നുള്ള ഒരു രീതി. അങ്ങനെ ഇവരെ ലോകം ഇന്ന് മനസ്സിലാക്കുന്നു. വെറുപ്പിന്റെ ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ട് ചെന്നെത്തിച്ചത് അവരുടെ കർമ്മഫലമാണ്. കാരണം തീവ്രത നിറഞ്ഞ ആശയങ്ങളും മനുഷ്യനെ കൊല്ലാനും വെട്ടാനും ബലാത്സംഗം ചെയ്യാനും കൈമുറിക്കാനും കഴുത്തു മുറിക്കാനും കണ്ണുകൾ ചൂഴ്ന്നെടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമായി ഇവർ അധപ്പതിച്ചു. അങ്ങനെ ഒരു വിഭാഗം ആളുകൾ കടുത്ത ഇസ്ലാം മത വിരോധികളായി. ഒരു വിഭാഗം ആളുകൾ ഇസ്ലാം നല്ലതാണ് എന്ന് വിചാരിച്ചതിന്റെ മേമ്പൊടി മാത്രം കണ്ട് അവരതിലേക്ക് കയറി ചെല്ലും. പുറത്തുനിന്ന് നോക്കിയാൽ അതിവിശാലമായ ഷോറൂം, അകത്ത് കയറി നോക്കുമ്പോഴാണ് ഇസ്ലാമിന്റെ തീവ്രത എന്താണ് എന്നും ഇൻകമിങ് വളരെ ഈസിയാണ്, അത്ര എളുപ്പമല്ല ഔട്ട് ഗോയിങ് എന്നവർക്ക് മനസ്സിലാകുന്നത്. ഇങ്ങനെ പലപ്പോഴും ആളുകൾ കാര്യങ്ങളെ മനസ്സിലാക്കും. ഇവരാണെങ്കിലോ ദാ ഞങ്ങളുടെ ഇസ്ലാം വളരുന്നു, യൂറോപ്പിൽ കണ്ടോ നബിയെ വിമർശിച്ചിരുന്ന ആളാ, വിമർശിച്ച് സിനിമ എടുത്ത ആളാ ഇസ്ലാം സ്വീകരിച്ചു, ജാമിദായെ പോലെയുള്ള ആളുകൾ ഇതൊന്ന് കേട്ടിരുന്നെങ്കിൽ, ഇതൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് അതെടുത്തൊരു വീഡിയോ ആക്കി വലിയ രൂപത്തിൽ ടൈറ്റിലൊക്കെ ആക്കിയിട്ട് കൊടുക്കും. പലപ്പോഴും ഇസ്ലാമിലെ വസ്ത്രധാരണത്തോട് ചില ആളുകൾക്കൊരു അടുപ്പം തോന്നി ഇസ്ലാമിലേക്ക് വരാറുണ്ട്. ഞാൻ കണ്ടെത്തിയ ഏതാണ്ട് നല്ലൊരു വിഭാഗം സ്ത്രീകളും പർദ്ദ എന്നെ സ്വാധീനിച്ചു എന്ന് പറയാറുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം പെണ്ണുടല് തന്നെയാണ് വിപണി വസ്തു. അതുകൊണ്ട് ഇപ്പോ മുമ്പ് പെണ്ണിനെ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഇന്ന് ചാനൽ, അവരുടെ തന്നെ മുക്കാൽ ചാനലിലൂടെ പെണ്ണുടല് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പെണ്ണിനെ വീട്ടിന്റെ അകത്തിരുത്തണം, അവളോട് വീടിന്റെ അകത്തളങ്ങളിൽ അടങ്ങിയിരിക്കാനെന്നാണ് ഖുർആൻ പറഞ്ഞത് എന്ന് പറയുന്ന ആളുകൾ മുസ്ലിം ഗേൾസിന് വേണ്ടിയിട്ട് സംഘടനകൾ ഉണ്ടാക്കി അവരെ ഇലക്ഷന് മത്സരിപ്പിച്ച് അവരെ പൊതുരംഗത്തിറക്കി പ്രതിഷേധ പരിപാടികൾക്കിറക്കി വേദികൾ പങ്കിട്ടു, സ്റ്റേജുകൾ കൊടുക്കുന്നു, അവർക്ക് വേണ്ടി പ്രോഗ്രാംസ്. എന്തായി? കഅബയ്ക്ക് ചുറ്റും നഗ്നരായി പെണ്ണുങ്ങൾ മുമ്പ് വലയം വെക്കാറുണ്ടായിരുന്നത്രേ. സ്ത്രീ മനുഷ്യവർഗത്തിൽപ്പെട്ടതല്ല എന്ന് പോലും പുരാതന മതവിശ്വാസികൾ വിശ്വസിച്ചിരുന്നു. സ്ത്രീകൾക്ക് ആത്മാവില്ലെന്ന് വരെ വിശ്വസിച്ചിരുന്ന.